ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്നാണ്, ഓണമൊക്കെ ഇങ്ങ് എത്താറായി. അപ്പൊ നമ്മൾ ഇന്ന് സൂപ്പർ ഒരു ഓണം കളക്ഷനുമായിട്ടാണ് വന്നേക്കണത്. അടിപൊളി കളക്ഷനാ, ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഒരുപാടൊന്നുമില്ല നമ്മുടെ കയ്യിൽ. ഞാൻ ഈ വേറെ ഇരിക്കുന്ന സെയിം തന്നെയാണ്, നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കണത്. ഇത് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ, നല്ല പ്യുവർ കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ വന്നിട്ട് അതിനകത്ത് ജാക്വാർഡ് വീവിങ് വീവിങ്സ് വന്നേക്കാം കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ടോപ്പിൽ ഫുൾ ഇങ്ങനെ ജാക്വാർഡ് വീവിങ്സ് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ഫുള്ള് വീവിങ്സ് വരുന്ന ദുപ്പട്ട. ഈ സൈഡിൽ ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലോ ലോവർ പോർഷനിൽ നല്ലൊരു ബോർഡർ വന്നിട്ടുണ്ട്. ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല ലെങ്ത് വരുന്ന ദുപ്പട്ട. ആ രണ്ടര മീറ്ററിൽ കൂടുതൽ ലെങ്ത് ഉണ്ട്. ഞാൻ ഇടുമ്പോൾ നിലത്ത് മുട്ടി കിടക്കുക കേട്ടോ. എനിക്ക് ലെങ്ത് കൂടുതലാണ് വൺ സൈഡിൽ ഇടുമ്പോൾ, ടു സൈഡിൽ ഇടാനുള്ള ലെങ്ത് ഉണ്ട്. പിന്നെ ടോപ്പിനാണെങ്കിൽ ഒരു forty eight forty nine inch വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബോട്ടവും സെയിം കോട്ടൺ സിൽക്കിന്റെ തന്നെ ബോട്ടം വന്നേക്കണത്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെ കേട്ടോ. നല്ലൊരു ഓറഞ്ചും ബ്രിക്ക് റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ടോണാ. നല്ല രസമുള്ള കളർ ടോണാ കേട്ടോ വന്നേക്കണത്. പിന്നെ ദുപ്പട്ട ഞാനിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ, നല്ല സൂപ്പർ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല കോട്ടൺ സിൽക്കിന്റെ തന്നെ പ്യുവർ കോട്ടൺ സിൽക്കിന്റെ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. ടോപ്പിന്റെ ആണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും എല്ലാം സെയിം ഡിസൈൻ തന്നെയുണ്ട്. ഈ ഡിസൈൻ തന്നെ ബാക്ക് പോർഷനിലും വരുന്നുണ്ട്. ഈ വീവിങ്സ് തന്നെ പോയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. അതിനകത്തോടെ നല്ലൊരു ജാക്വാർഡ് വീവിങ്സാ പോയേക്കണേ. നല്ല രസമാണ് കാണാനായിട്ട്. വീവിങ്സ് കണ്ടോ, ഫ്രണ്ടിലും ബാക്കിലും എല്ലാം സെയിം തന്നെയായിട്ടാ വന്നേക്കണത്. മെറ്റീരിയൽ ആണെങ്കിൽ ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. എന്ത് രസാന്ന് നോക്കിയേ. ഇതിനകത്ത് ഫുൾ ഇങ്ങനെ വീവിങ്സ് വന്നേക്കാം കേട്ടോ. ഇങ്ങനെ സൈഡിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ആണെങ്കിലും നല്ല കോട്ടൺ സിൽക്കിന്റെ തന്നെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. നല്ല മെറ്റീരിയലാ ബോട്ടത്തിന്റെ വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ് വരും. ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല കളർ തോന്നിക്കുന്ന ഒരു കളറാട്ടോ. അതിനകത്ത് ഈ വീവിങ്സും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും അടിപൊളിയാ. നമുക്ക് അടിപൊളി ഒരു കല്യാണത്തിന്റെ ഫംഗ്ഷനും ഒക്കെ വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ് ഇത്. കണ്ടാ കൊതിയാവും എല്ലാ കളറും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ നമ്മളിപ്പോ കാണിച്ച സെയിം കളർ തന്നെയാണ് വന്നേക്കണേ. കോട്ടൺ സിൽക്കിന്റെ തന്നെ മെറ്റീരിയലാ. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് അടുത്ത കണ്ടോ, എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ബ്ലാക്ക് ഷെയ്ഡാ വന്നേക്കണേ. എനിക്ക് ബ്ലാക്ക് തയ്ക്കാനായിരുന്നു ഇഷ്ടം. ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ അടുത്ത ദിവസം. അതിന്റെ ആണെങ്കിലും നല്ല രസമുള്ള വീവിങ്സ് ആയിട്ടാ വന്നേക്കണേ. അടിപൊളി കളക്ഷൻ ആട്ടോ. എന്ത് രസമാണെന്നറിയോ ഓരോ കളറുകളും കാണാനായിട്ട്. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ വരും. ഇതിന്റെ ദുപ്പട്ട നോക്കി, ഭയങ്കര രസമുള്ള ദുപ്പട്ടയാ. മറ്റേ ദുപ്പട്ടയെക്കാളും വേറൊരു ഡിസൈൻ ആട്ടോ വന്നേക്കണത്. എന്നിട്ട് കണ്ടോ, നല്ല രസമുള്ള വീതിയുള്ളൊരു ബോർഡറും ഒക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടം നമ്മളിപ്പോ കാണിച്ച സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കണത്. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, സൂപ്പർ ഒരു ഗ്രേ ഷെയ്ഡ് വരും. അതിലും ഈ ഡിസൈൻ കാണാൻ ഭയങ്കര രസമാട്ടോ. ഇച്ചിരി ഏജ് ആയവർക്കൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ നല്ലതാ. ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷനാണ് ഇത്. അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് കളറല്ലേ വന്നേക്കുന്നത്. പിന്നെ കണ്ടോ ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസതാ. ഫുൾ ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. അടിപൊളി ദുപ്പട്ടയാട്ടോ വന്നേക്കണത്. ബോട്ടവും കണ്ടോ, നല്ല രസമുള്ള കോട്ടൺ സിൽക്കിന്റെ ബോട്ടം വന്നേക്കണേ. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണോ അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, എന്ത് രസമാണ്. അടിപൊളി ഒരു ഗ്രീനിന്റെ ഷെയ്ഡാ വന്നേക്കുന്നത്. നല്ലൊരു ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്, അടിപൊളി കളർ ഷെയ്ഡല്ലേ. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ ഇത്. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആയി പോകും കണ്ടു കഴിയുമ്പോൾ. ബോട്ടവും നല്ല രസമുള്ള കോട്ടൺ സിൽക്കിന്റെ ബോട്ടം. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാ അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ല സൂപ്പർ ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡ് വരെ. എന്ത് രസമല്ലേ കാണാനായിട്ട്. കണ്ടോ വെക്കുമ്പോ തന്നെ എന്നാ സൂപ്പറാന്ന് നോക്കി ഈ കളറിന്റെ. എനിക്ക് ശരിക്കും കൺഫ്യൂഷൻ ആയി ഏതെടുക്കണമെന്ന്. കുറെ നേരം തപ്പി നടന്നിട്ടാ ഈ ഒരു കളർ എടുത്ത് സ്റ്റിച്ച് ചെയ്തത്. കണ്ടോ നല്ല രസമല്ലേ കാണാനായിട്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ഇത് വേറെ ഒരു പർപ്പിൾ ഷെയ്ഡാട്ടോ. വേറെ കളർ ഷെയ്ഡാ വന്നേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച പർപ്പിൾ അല്ല, വേറെ ഒരു വൈനും കൂടെ കയറി വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. അതിന്റെ ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി ദുപ്പട്ടയാട്ടോ. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. ബോട്ടം ആണെങ്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം ബോട്ടം തന്നെയാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഇതാ ഇങ്ങനെ വരും. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇത് അടുത്ത കളർ ഷെയ്ഡ് നോക്കി, സൂപ്പർ ഒരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. അടിപൊളി വീവിങ്സ് ഒക്കെയാ. സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ ഈ മെറ്റീരിയൽ. അങ്ങനെ കട്ടിയായിട്ട് കിടക്കണമെന്നല്ല, സോഫ്റ്റ് കോട്ടൺ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നമ്മുടെ ബോഡിയോട് ചേർന്ന് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ശരിക്കും നമ്മൾ ആ ക്രേപ്പ് ബനാറസിയുടെ ഒക്കെ വരുന്ന ആ സെയിം ഫീൽ തന്നെ കിട്ടും വെയർ ചെയ്ത് കഴിയുമ്പം. അതുപോലെ ഒതുങ്ങി കിടക്കണ മെറ്റീരിയൽ ആട്ടോ. ബോട്ടം ആണെങ്കിലും കോട്ടൺ സിൽക്കിന്റെ ബോട്ടം വന്നേക്കണേ. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കി, സൂപ്പർ ഒരു പിങ്ക് ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. പിങ്കിനകത്ത് ഈ വീവിങ്സ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് രസമാണെന്നറിയോ. എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. അടിപൊളിയായിട്ടൊരു കല്യാണത്തിനൊക്കെ കൊണ്ടുപോകാൻ സൂപ്പർ മെറ്റീരിയൽ ആണ്. പിന്നെ കണ്ടോ ബോട്ടം ആണെങ്കിലും സെയിം കോട്ടൺ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ല സൂപ്പർ ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വരും. അതിനകത്തും സെയിം വീവിങ്സ് തന്നെ വന്നേ. ബാക്കും ഫ്രണ്ടും ഒക്കെ സെയിം തന്നെ കേട്ടോ, ഒരു വ്യത്യാസമില്ല. അടിപൊളി കളക്ഷൻ. ഒരു ഫിഫ്റ്റി ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും ഉണ്ട് കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസാന്ന് നോക്കി കാണാനായിട്ട്. നല്ല സൂപ്പർ ദുപ്പട്ടയാ, ഭയങ്കര ലെങ്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാട്ടോ. ബോട്ടം നമ്മളിപ്പോ കാണിച്ച സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കണത്. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് കളർ ടോൺ വരും, ഭയങ്കര രസമാണ് കാണാനായിട്ട്. ബാക്കി നമ്മളെല്ലാം കാണിച്ച സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നേക്കണത്. ബോട്ടം സെയിം കോട്ടൺ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ് റേറ്റ്. ഇതാ അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷൻസാ വന്നേക്കണത്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ കയ്യില്. പെട്ടെന്ന് ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.